നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. arif muhammed khan കേരളത്തിൽ നിന്ന് പോയിട്ടും pinarayi സർക്കാരിനും സി പി എമ്മിനും ഇട്ട് കൊട്ടാനുള്ള അവസരങ്ങളെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണ്. അതിന്റെ ആദ്യപടിയാണ് കേരളത്തിലെ പുതിയ ഗവർണർക്ക് ചില വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും arif muhammed khan ആർലേക്കറെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് ഏറെ അപമാനിതനായാണ് ആരിഫ് മുഹമ്മദ് ഖാന് മടങ്ങേണ്ടി വന്നത്. ആരും തന്നെ യാത്രയയക്കാൻ എത്തിയിരുന്നില്ല. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒരു മനുഷ്യരും തിരിഞ്ഞു നോക്കിയതുമില്ല. അതിന് കാരണമായി സി എമ്മിന്റെ ഓഫീസ് റിപ്പോർട്ട് പുറത്തുവിട്ടത് മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് രാജ്യം ദുഃഖാചരണത്തിലാണ്. അതുകൊണ്ട് തന്നെ പൊതുപരിപാടികളെല്ലാം ഒഴിവാക്കിയതുകൊണ്ടാണ് ഗവർണറെ യാത്രയയക്കാൻ ആരും തന്നെ എത്താഞ്ഞത് എന്നാണ്. എന്നാൽ കേരളത്തിൽ നിന്ന് മടങ്ങുമ്പോൾ, എന്നാൽ ഗവർണറായിരുന്ന ഒരാൾ മടങ്ങുമ്പോൾ സർക്കാർ ചെയ്യേണ്ട ചില കടമകളുണ്ട്. അതൊന്നും നിർവഹിക്കാതെ സർക്കാർ മാറി നിന്നതിന് കാരണം അത് കൃത്യമായ അജണ്ടയാണെന്നും ആരിഫ് ഖാനെ നാണം കെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പ്രത്യേകിച്ച് എസ് എഫ് ഐക്കാർ അദ്ദേഹത്തെ വീണ്ടും അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹം പോകുന്ന വഴിയിൽ ടാറ്റ കാണിക്കാൻ നിന്നതുമൊക്കെ തന്നെ അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. ഇത്തരത്തിൽ വലിയ ഒരു കല്ലുകടിയുമായിട്ടാണ് arif muhammed khan മടങ്ങിയത്. അതുകൊണ്ട് തന്നെ പോയ അവസരത്തിൽ നല്ല ഒന്നാം തരം ഒരു പണിയാണ് സർക്കാരിനും സി പി എമ്മിനും ഇട്ടുകൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, പുതിയ ഗവർണർ ആർലേക്കർ സർവകലാശാല വിഷയത്തിൽ സർക്കാരുമായി ഇടയാൻ സാധ്യതകളേറെയാണ്. rajendra viswanath ആർലേക്കർ കേരള ഗവർണറായി എത്തുമ്പോൾ ആശങ്ക ഒഴിയാതെ നിൽക്കുകയാണ് സർക്കാർ. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ സർവകലാശാല വിഷയങ്ങളിൽ നേരിട്ടിടപെട്ട് ബീഹാർ സർക്കാരുമായി പോരടിച്ച ആളാണ് ആർലേക്കർ. arif muhammed khan ബി ജെ പിയോടും സംഘപരിവാറിനോടും അനുഭാവമുള്ളയാളായിരുന്നുവെങ്കിൽ ആർലേക്കർ ബി ജെ പി നേതാവും ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അതിനാൽ കേരളത്തിലേക്കുള്ള ആർലേക്കറിന്റെ വരവിന് ഏറെ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. പുതിയ ഗവർണറായി അദ്ദേഹം വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. ഇത് മാത്രമല്ല, പല വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് ആർലേക്കർ. അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ വലിയ വിവാദ കൊടുങ്കാറ്റുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. സത്യാഗ്രഹം കൊണ്ടല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ കയ്യിലെ ആയുധം കൊണ്ടാണ് ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടതെന്ന് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഈയിടെ നടത്തിയ പ്രസ്താവന വിവാദമായതാണ്. സർക്കാർ ജോലിക്ക് അപേക്ഷിക്കുന്നവർക്ക് അച്ചടക്കം ഉറപ്പാക്കാൻ രണ്ടു വർഷത്തെ പട്ടാള സേവനം നിർബന്ധമാക്കണമെന്ന ആർലേക്കറിന്റെ നിലപാടും വിമർശനത്തിന് വഴിവെച്ചിരുന്നു. അടിമുടി രാഷ്ട്രീയക്കാരനായ ആർലേക്കറുടെ കരുനീക്കങ്ങളെ നേരിടുന്നതാകും സി പി എമ്മിനെയും സർക്കാരിനെയും സംബന്ധിച്ച് വലിയ വെല്ലുവിളി.
ആദ്യ കടമ്പ നയപ്രഖ്യാപനം തന്നെയാണ്. ജനുവരി മൂന്നാം വാരം നിയമസഭ തുടങ്ങും. പുതിയ വർഷത്തെ സഭ നയപ്രഖ്യാപനത്തോടെയാണ് തുടങ്ങുക. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ കേന്ദ്ര വിമർശനവും ഉള്ളടക്കവും ഉണ്ടാകും. പുതിയ ഗവർണർ നയപ്രഖ്യാപനത്തിൽ എന്ത് നിലപാടെടുക്കും എന്നത് നിർണായകമാണ്. വിരമിച്ച ജഡ്ജിമാരായ വി ഷെർസി, അശോക് മേനോൻ എന്നിവരെ ഉപലോകായുക്തമാരായും പി എസ് സി അംഗമായി റിഷ ടി ഗോപാലിനെയും നിയമിക്കാനുള്ള സർക്കാർ ശുപാർശ ഒപ്പിടാതെയാണ് arif muhammed khan മടങ്ങിയിരിക്കുന്നത്. പുതിയ ഗവർണർ ഇതിലെന്ത് തീരുമാനമെടുക്കും എന്നതും കാത്തിരുന്ന് കാണേണ്ടി വരും. കേരളത്തിൽ നിന്ന് മടങ്ങുമ്പോൾ arif muhammed khan പറഞ്ഞത് സർവകലാശാല വിഷയത്തിലൊഴികെ കേരള സർക്കാരുമായി യാതൊരു കലഹവും ഉണ്ടായിരുന്നില്ല എന്നും കേരള സർക്കാരിന് എല്ലാ ആശംസകൾ നേരുന്നതായും ആരിഫ് ഖാൻ പറഞ്ഞിരുന്നു. സ്ഥാനമൊഴിഞ്ഞ് യാത്ര തിരിക്കുന്ന ഗവർണറെ സന്ദർശിക്കാൻ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ എത്തിയതുമില്ല. അതും ഒരു വിവാദമായി കിടക്കുകയാണ്. മുൻ ഗവർണർ ജസ്റ്റിസ് പി സദാശിവത്തിന് സർക്കാർ ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയിരുന്നു. എന്നാൽ സർക്കാരിന് എന്നും തലവേദനയായ ആരിഫ് മുഹമ്മദ് ഖാനെ യാത്രയയപ്പ് വേണ്ട എന്ന നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. പി സദാശിവത്തിന് രാജ്ഭവനിലെ യാത്രയയപ്പ് സമ്മേളനത്തിന് പുറമെ മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തിയിരുന്നു. മാത്രമല്ല, pinarayi വിജയൻ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ യാത്ര അയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള ഒരു നീക്കവും പോലും സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഒരാൾ പോയാൽ മതിയായിരുന്നു ആരിഫ് ഖാനെ യാത്ര അയക്കാൻ. പക്ഷേ അത് വേണ്ട എന്ന് തന്നെ കട്ടായം പറയുകയായിരുന്നു pinarayi വിജയൻ. ഈ പക ഉള്ളിലിട്ടുകൊണ്ടാണ് ആരിഫ് ഖാൻ കേരളം വിട്ടത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ ഗവർണറെ കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ധരിപ്പിച്ചത്. സർവകലാശാലകളിൽ സി പി എമ്മുകാരുടെ അപ്രമാദിത്യത്തെ അദ്ദേഹം വ്യക്തമായി ആർലേക്കറെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് malayalivartha.